ഇങ്ങോട്ട് പോണ്.
ആ, ഇവിടുന്ന് ഇതാണ് dealing, black dealing area. Come on, come to me. അധോലോകം.
പക്ഷെ എന്താല്ലേ.
അതിന്റെ അകത്തോട്ട് പോയായിരുന്നു.
അകത്ത് അവിടെ ഗ്രില്ലിട്ടേ നല്ല നൈസായിരുന്നല്ലേ?
I D പറ.
I D two one.
ശരിയാണ്, അത് കൊള്ളായിരുന്നു. അപ്പുറത്തോടെ കയറാൻ പറ്റത്തില്ല, ഇത് ഇപ്പുറത്തോടെ വഴിയുണ്ടല്ലേ?
ടു വൺ
തരാൻ പറ്റുമോ?
സെക്കൻഡ്.
ആ അവിടെ അടച്ചേക്ക.
അല്ല, ഇവിടെ ഇല്ല, ഇവിടെ പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല. എല്ലായിടത്തും ഗ്രില്ലിട്ട പിടി.
ടു വൺ
അറിയില്ല, വെടിവെച്ചു. ആ, അയ്യോ ബുള്ളറ്റ്.
കേറത്തില്ലേ?
ആ, കയറും കയറും. കയറണോ? കയറും കയറും. ഇരുപത്തേഴ് കിലോ. ആ ഓക്കെ, കയറും. പത്ത് കിലോൻ്റെ ഇതുണ്ട്.
പത്തേ ഉള്ളൂ.
ആ, പത്തിന്റെ
മതി. അഞ്ച് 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 പോയിന്റ് ആറ് എത്രയാണ് വരുന്നത്?
ലേമ കുറച്ച് കൊടുക്കാം.
കിട്ടി കിട്ടി കിട്ടി. യാ മോനെ, എടാ ഡബിൾ ബാരൽ നിനക്ക്
വെച്ചോ. എടുത്തോ, എനിക്ക് എന്തായാലും ആവശ്യമില്ല.
അതെന്താ?
സ്നൈപ്പർ കൊടുത്താ അത് ഫ്രീയാ.
അതെ, പക്ഷേ അയ്യോ സേവറെ, നീ പ്രശ്നം ഉണ്ടാക്ക്.
ആ
ഏ
ആ അത് അത് ഇത് ഇ- ഇതൊന്നും നടക്കത്തില്ല, ക്ലോസ് റേഞ്ച് ഒന്നും നടക്കത്തില്ല കേട്ടാ.
ആ,
അയ്യോ ആള് മാറി.
ഇവിടെ നിന്നുണ്ടല്ലോ, ഇവിടെ.
എന്തായാലും പ്രശ്നം ഉണ്ടാക്ക്. യു you bloody
പ്രശ്നം ഉണ്ടാക്കി.
ആ, അയ്യോ,
എവിടെ? ഇതില് നിന്റെയൊക്കെ മുഖം പോലും കാണുന്നില്ല. ഓടി കളിക്കല്ലേ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം. അതോ അങ്ങോട്ടൊക്കെ എയിമി, അങ്ങോട്ടല്ലെങ്കിൽ ആ- ആ ഒരു സൈഡിലോട്ടൊക്കെ അതിന്റെ.
എം ജി ഒന്നും എയിം ചെയ്യല്ലുട്ടാ.
അല്ല, തൊട്ടടുത്ത് നിന്ന് എയിം ചെയ്തിട്ട് ഇതേ ഒരു അന്യഗ്രഹ ജീവി വരുന്നു, ഭൂമി ആക്രമിക്കും.
കൊണ്ടു
എടാ, പക്ഷെ ഇതിന് ഇനി എന്തെങ്കിലും ഉണ്ടോ? എക്സ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചേർക്കാനുണ്ടോ ഇതിലോട്ട്?
ഇല്ല ഇല്ല, സ്കോപ്പ് സ്കോപ്പ് മാത്രം, സ്കോപ്പ് എക്സൺ മാഗ് മാത്രമേ. എക്സൺ മാഗും ഇല്ല.
ലിവർ വല്ലതും ഉണ്ടോ?
എവിടുക്കാ
സ്കിന്ന് വല്ലതും?
ലിവറിയാ
ഇല്ല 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 ഇല്ല.
ഇതെങ്ങാണ്ടല്ല ഒരു കോടിയുടെ ഒന്നര കോടിയുടെ സാധനം.
ലിവറിയാ അല്ലെങ്കിൽ അടുത്ത്.
ആ, അത് ഒന്നര കോടി ബ്ലാക്ക്.
ആ
My God, ഇപ്പൊ ശരിക്കും ഒരു അധോലോകം മിസ്സായി. ഇത്രയും നാൾ അത്ര അല്ലായിരുന്നു, ഇത്ര പവർ അല്ലായിരുന്നു.
ആ,
ഓ.
ഏയ്, you all are trapped.
ആ,
എവിടെ അടുത്ത്? എന്റെ പൊന്നേ, നമ്മുടെ ഡബിൾ ബാരൽ എവിടെ?
അയ്യോ.
അയ്യോ
നമുക്കൊരു നൂറ് വെടി വെച്ച് ഇപ്പൊ തന്നെ അതിനങ്ങ് തീർത്താലോ?
ആ,
അതെന്ത് ടോക്കാ, അത് വേണ്ട. എന്റെ ആ പിസ്റ്റൾ, നീ തന്ന പിസ്റ്റൾ അമ്പത്തെട്ടാ കേൾക്കുന്നത്. ഇവരിത് വെടിയിച്ചു, പക്ഷെ നീ ബുള്ളറ്റ് ഉണ്ട് അറിയത്തില്ല.
ഓ അത്
ബുള്ളറ്റില്ലേ
ഐഡിയ പറ, ഐഡിയ പറ.
എൻ്റെ കയ്യിൽ വൺ ഫോർ ടു.
എടാ, ഡ്യൂറബിലിറ്റി കുറയുമ്പോ അതിന്റെ ഇത് കുറയോ?
ആ, ഒറ്റ വെടിക്ക്
ഡാമേജ്?
ഇല്ല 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 ഇല്ല.
ഡ്യൂറബിലിറ്റി ഡാമേജ് കുറയില്ല, പക്ഷെ സാധനം കയ്യിൽ നിന്ന് പോയി.
ഡ്യൂറബിലിറ്റി പറയുമ്പോ ആ, സാധനം കഴിയുന്ന അതായത് ലൈക്ക് നമുക്ക് ആ ഒരു ഗൺ ഇത്ര ടൈമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഡ്യൂറബിലിറ്റി വെച്ചേക്കുന്നത്.
ആ, ഒറ്റ ഷോട്ട്, എത്ര ഇതുണ്ടല്ലോ ഒറ്റ ഷോട്ടിന് ആൾ ഡൗണാ.
ആ തലമണ്ട ഒന്ന് കാണിച്ചേ.
നോക്കിക്കൊണ്ടാ.
എന്നോട് ഏതോ ഒരുത്തൻ വന്ന് പറഞ്ഞു ഫാമിലി ഡ്യൂറബിലിറ്റി കുറയുമ്പോ അതിന്റെ സ്പെക്സ് മീൻസ് ഡാമേജ് ഒക്കെ കുറയും.
വേണ്ട വേണ്ടടാ. അന്ന് ജോണ് മൊത്തം ഹെൽമെറ്റ് മുതൽ ഒക്കെ ഇട്ടു, ഒറ്റ ഷോട്ടിന് പുള്ളി ഡൗൺ ആയി.
അല്ല അല്ല, അത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല ഗണ്ണിന്.
ഓ പോവോ സൗണ്ട് കേക്കോ?
ഭയങ്കര പക്ഷെ ഡ്യൂറബിലിറ്റി അപ്പതാ. വെടിവെച്ചു വെടിവെച്ച് നോക്ക്.
എന്റെ അറിവില് എൻ-
എന്നിട്ട് അവൻ എത്ര സെവൻറ്റി സിക്സ്റ്റി ഒക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം
ഓ എത്ര ബുള്ളറ്റാ
വെടി വെടി, ഞാനായിട്ട്
കുറഞ്ഞു.
വഴിക്ക് പോണേ?
മുതുവാറ്റടിക്കാം.
അത് സാധാരണ
സൈക്കോ.
എന്നെ വെടിവെച്ച്, എന്നെ വെടി.
അവരൊക്കെ ഒഴിവാക്കും.
വേണ്ട വേണ്ട, ആ വടിയാവും.
അത് മിക്ക ഗാങ്സും ഒഴിവാക്കി കളയും. കാരണം നമ്മൾക്ക് ഒരു ഒരു കാഴ്ചപ്പാടിലൊരു ഇത് വരില്ല.
അല്ല, വെടിവെച്ച്, സാറില്ല സാറില്ല സാറില്ല, വെടിവെച്ച്.
കാലിന് വെടിവെക്കാം.
അമ്പത് ഡ്യൂറബിലിറ്റിയുടെ ഒരു ഗണ്ണ്, നൂറ് ഡ്യൂറബിലിറ്റിയുടെ ഒരു ഗണ്ണ് നമ്മൾ കാണുമ്പോ പൊതുവെ ഏതായിരിക്കും നമ്മൾ എടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ആ ബുള്ളറ്റ് തീർന്നു.
ശരിയാണ്.
മില്ലറെ ബുള്ളറ്റ് ഉണ്ടോ?
ഫാം
ഏതിന്റെ?
മില്ലറെ ബുള്ളറ്റ് ഉണ്ടോ? നല്ല അത് ഇതിന്റെ ഡബിളിന്റെ.
ഈ ടി എം ജി തന്നെ എടുത്തിട്ട്.
ഇതിൻ്റെ bullet type ammo type twelve gauge ആണ്.
അല്ല, ഞാൻ സ്നൈപ്പർ അവിടെ വെച്ചിട്ട് വന്നല്ലോ.
ഓ ഇതിന്റെ സ്റ്റോറി
എനിക്ക് പേടിയാവും,
ഡേഞ്ചർ ബീസ്.
എനിക്ക് ഭയങ്കര പേടിയാവും. അല്ല, ഞാൻ ഇത് ഫസ്റ്റ് ടൈമാ.
അധോലോക ലിസ്റ്റ് എന്ന് സ്നൈപ്പർ കൈ വയ്ക്കാൻ പേടിയെന്ന്.
അയ്യോ
അയ്യോ,
കയ്യിൽ വെക്കണ്ട, അത് പേടിയാണ്.
അല്ല അല്ല അല്ല, എനിക്ക്
ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ആ കൈ
ഹലോ, എന്തായിരുന്നു ഇവിടെ പരിപാടി?
അതൊക്കെ എനിക്ക് മേരിയെ കാണിച്ചൊന്ന് ഷോ ഇറക്കണം.
ഹലോ
ഹലോ
ഓക്കെ, മേരിയുടെ
ഉള്ള കയ്യിലില്ലാത്ത ഒരേ ഒരു ഗണ്ണിതേ ഉള്ളൂ.
ഹലോ,
ഹലോ, കേക്കാവോ?
പക്ഷെ അത് എടുത്തോണ്ട്
പേരെന്താ?
മേരിയുടെ കൈ, ആ
പോവും, അതാ പ്രശ്നം. ഇപ്പൊ തരാന്ന് പറയും.
ഒരു മിനിറ്റ് സാർ, റേഡിയോ ഒന്ന് തുറക്കട്ടെ.
മേരി മേരിയുടെ കയ്യിലോട്ട് പോകാൻ തന്നെയല്ലേ അത്.
ഓക്കെ,
അയ്യോ ഒച്ചപ്പാടാ. ആ പറഞ്ഞു പറഞ്ഞു.
പേരെന്താണ്?
സേവിയർ.
ഓക്കെ, നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ഇവിടെ കുറച്ച് പേര് ഇല്ലീഗൽ ഗൺസ് ആയിട്ട് നിൽക്കണ്ടെന്ന്.
അയ്യോ അല്ല അല്ല, ഈ അറിയില്ല അറിയില്ല.
അതിനെപ്പറ്റി വല്ലതും അറിയാമോ? ഓക്കെ, നിങ്ങൾ കുറ എത്ര നേരം ഇവിടെ ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങളിപ്പോൾ വന്നിട്ടൊരു രണ്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ.
ഓക്കെ, ഒന്ന് I D കാണിക്കുമോ?
ആ ഓക്കെ ഓക്കെ.
സാറേ
ആ പറയൂ.
Hi.
Hi.
Hello.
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 Okay, സാത്താൻ സേവ്യർ അല്ലേ?
ആ അതെ അതെ.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല അല്ലേ, ഈ ഇല്ലീഗൽ ഗൺസിനെ പറ്റിയിട്ട്?
ഇല്ല സാർ ഇല്ല, ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ.
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളെ കയ്യിൽ ഒരു ഗണ്ണുണ്ടായിരുന്നല്ലോ, അതേതായിരുന്നു?
ഏതാ?
ഡബിൾ ബാരലല്ലേ സാറേ?
ആ
ഒന്ന് കാണിച്ച്.
അതെ അതെന്റേതാ?
അല്ല, ഇപ്പോൾ പുള്ളിയുടെ കയ്യിലൊരു ഗണ്ണുണ്ടായിരുന്നു, അത് ഞാൻ
ആ അതാണ്
കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
ഇങ്ങോട്ട് വരുമ്പോൾ.
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്.
സാറേ പേരെന്താ സാറേ?
എന്താണ്?
പേരെന്താ?
എൻ്റെ പേര് തമ്പി. തമ്പി.
ഏതാണ് സാർ?
തമ്പി സാറാണോ? കേട്ടിട്ടുണ്ട്.
ആ ഓക്കെ, ഇത് ഡബിൾ ബാരലാണല്ലേ?
ആ അതെ അതെ.
ഓക്കെ, ലൈസൻസ് ഉണ്ടോ?
ചേച്ചി സാറേ, എന്റെയാ സാറേ, പ്രശ്നമാണോ?
വെപ്പൺ ലൈസൻസ് ഒന്ന് കാണിച്ചേ.
ആ ഉണ്ട് ഉണ്ട്.
ഏയ് കുഴപ്പമില്ല, നിങ്ങൾ ഉപയോഗിക്കാത്ത പക്ഷം
എടാ.
ആ ആ അല്ല, ഞങ്ങൾ സേഫ്റ്റിക്ക് വെച്ചതാ സാറേ.
കുഴപ്പമൊന്നുമില്ല. ഈ it's all right. Self ഡിഫെൻസിന് മാത്രം ഉപയോഗിക്കാം, പബ്ലിക് സ്പേസിൽ വെടിവെക്കാൻ.
ആ, അത് യൂസ് ചെയ്തില്ല സാറേ, അത്
അതെ അതെ.
ആ ഓക്കെ, സാത്താൻ സേവർ.
ഡ്യൂറബിലിറ്റി ഫുള്ളാ സാറേ.
അപ്പോൾ നമുക്കൊരു ഫോൾസ് ഇൻഫർമേഷൻ ആ കിട്ടിയതെന്ന് തോന്നുന്നു.
ഓ
ഓ ആ, ഇവിടുന്ന് ഒരു പുള്ളി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു ഇത്.
ഓക്കെ, ശരി, പോയിട്ട് വരാം പോയിട്ട് വരാം.
ഉം പർപ്പിൾ ഡ്രസ് ഇട്ട ഒരാൾ.
ഓക്കെ,
ആ, അതായിരിക്കും ചിലപ്പോ.
ശരി ശരി ശരി.
okay sir.
Check ചെയ്യണോ സാറേ ഇനി ഞങ്ങളെ?
വേണ്ട വേണ്ട, ലീവ് ചെയ്തോളൂ, ലീവ് ചെയ്തോളൂ.
ചെക്കിങ്.
Okay sir okay.
ആ ഓക്കെ, thank you സാറേ.